പുതിയ ഉയരങ്ങൾ കീഴടക്കി കുതിച്ചു പാഞ്ഞ് india. I S ആർഒയാണ് രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം സമ്മാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഏഴരയ്ക്ക് ശ്രീഹരിക്കോട്ടയിൽ നിന്നും കുതിച്ചുയർന്നത് രാജ്യത്തിന്റെ ബഹിരാകാശ ഗവേഷണത്തിന്റെ വളർച്ചയുടെ നാഴികക്കല്ലാണ്. സ്ക്രാംജെറ്റ് rocket എഞ്ചിനാണ് I S R O പറപ്പിച്ചത്. എന്താണിതിന്റെ പ്രത്യേകത? അന്തരീക്ഷ വായു വലിച്ചെടുത്ത് കുതിക്കാനുള്ള ശേഷി സ്ക്രാംജെറ്റ് എഞ്ചിനുണ്ട്. ഇതുപയോഗിച്ചുള്ള പരീക്ഷണ പറക്കൽ വൻ വിജയമായി. ഈ വിജയത്തിന്റെ പ്രാധാന്യം എന്താണെന്നറിയാമോ? ഇത്തരത്തിൽ പരീക്ഷണം നടത്തുന്ന ലോകത്തെ നാലാമത്തെ രാജ്യമാണ് india എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ റോക്കറ്റിൽ കുതിച്ചുയരാൻ ആവശ്യമായ ത്രസ്റ്റ് ഇന്ധനം വേണം. ഇന്ധനം ജ്വലിക്കാൻ ആവശ്യമായ ഓക്സിജന് വേണ്ടി ഓക്സിഡൈസറും രണ്ട് ടാങ്കുകളിലായി സംഭരിക്കും. എ ടി വിയിൽ ഇന്ധന ടാങ്ക് മാത്രമേ ഉണ്ടാകൂ. എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിച്ച് അന്തരീക്ഷ വായുവിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ സഹായത്തോടെ ഇന്ധനം ജ്വലിപ്പിക്കും. rocket ശബ്ദാതി വേഗത്തിലേക്ക്, അതായത് ഹൈപ്പർസോണിക് വേഗത്തിലേക്ക് എത്തുമ്പോൾ വലിച്ചെടുക്കുന്ന വായുവിലെ ഓക്സിജനെ റോക്കറ്റിന്റെ വേഗം കൊണ്ടുണ്ടാക്കുന്ന മർദ്ദം ഉപയോഗിച്ച് കംപ്രസ് ചെയ്ത് ഓക്സിഡൈസറാക്കി മാറ്റും. ഹൈഡ്രജൻ ഇന്ധനം കത്താനിത് സഹായിക്കും. രോഹിണി അഞ്ഞൂറ്റി അറുപത് സൗണ്ടിംഗ് റോക്കറ്റിന്റെ ഇരുവശങ്ങളിലായി പ്രൊപ്പൽഷൻ ഘടിപ്പിച്ച് അഡ്വാൻസ്ഡ് ടെക്നോളജി വെഹിക്കിളായി രൂപമാറ്റം വരുത്തിയാണ് സാങ്കേതികവിദ്യ പരീക്ഷിച്ചത്. ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം നടന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. എന്താണ് ഈ സാങ്കേതിക വിദ്യയുടെ മേന്മ? സാധാരണ റോക്കറ്റിന്റെ ഭാരത്തിന്റെ എൺപത് ശതമാനവും ഇന്ധനവും ഓക്സിഡൈസറുമാണ്. ഓക്സിഡൈസറിന്റെ അളവ് കുറയ്ക്കുന്നതോടെ റോക്കറ്റിന്റെ ഭാരം കുറയും. കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വഹിക്കാൻ ശേഷിയുണ്ടാകും. ഇതോടെ വിക്ഷേപണത്തിന്റെ ചെലവും കുറയും. ചില പോരായ്മകളും ഇതിനുണ്ട്. ഓക്സിജൻ സാന്ദ്രത കൂടിയ അന്തരീക്ഷ പാളികളിൽ മാത്രമേ ഈ എഞ്ചിൻ ഉപയോഗിക്കാൻ കഴിയൂ. ഭൂമിയിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ വരെ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് എഞ്ചിൻ പ്രവർത്തിപ്പിക്കാം. തുടർന്ന് ഓക്സിഡൈസർ കൂടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് എഞ്ചിൻ പ്രവർത്തനം മാറ്റേണ്ടി വരും.